ഗൈസ്, ഇന്ന് ബിഗ് ബോസിൽ മുട്ടൻ അടിയാണ് നടക്കുന്നത് ലൈവിൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ജിസേലും ആര്യനും തമ്മിൽ കിസ് ചെയ്ത് പറഞ്ഞുകൊണ്ടാണ് ഈ അടി നടക്കുന്നത്. അനുമോള് കണ്ണുകൊണ്ട് കണ്ട് എന്ന് പറയുന്ന കാര്യമാണ് അനുമോള് പറയുന്നത്. ഇത്രക്ക് ചീപ്പ് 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 ഗെയിമാണ് അനുമോൾ ഇന്ന് ഇറക്കിയിട്ടുള്ളത്. സത്യമായിട്ട് ചീപ്പ് ഗെയിം. കാരണം എന്താ വെച്ചാൽ ആര്യൻ്റെ ഗെയിം എനിക്ക് ഇഷ്ടമല്ല. പക്ഷേ ഒരാളെ മേലെ അലിഗേഷൻ വരുത്തുമ്പോൾ അതിന് പ്രൂഫ് വേണം. ഇത് ഒരു പ്രൂഫും ഇല്ലാതെയാണ് ഈ വന്നിരുന്ന് പറയുന്നത്. 24 മണിക്കൂർ ലൈവ് കണ്ട ഒരാളെന്ന നിലക്ക് എനിക്ക് പറയാൻ പറ്റും ആര്യനും ജിസേലും അവിടെ അങ്ങനൊരു സംഭവം ചെയ്തിട്ടില്ല എന്ന്. അവിടെ പക്ക ചീപ്പ് ഗെയിം ഇറക്കിയത് അനുമോളാണ്. അനുമോളുടെ കണ്ണിലൂടെ കാണുന്നൊക്കെ വേറെന്തോ ഒരു മെൻറ്റാലിറ്റിയിലൂടെയാണ്. വേറെ ജിസേൽ ഡ്രസ്സ് ഇടുന്നതിനെക്കുറിച്ച്, കിടക്കുന്നതിനെക്കുറിച്ച്, പുതപ്പ് മോൾ കൂടെ ഇടുന്നതിനെക്കുറിച്ച്, എങ്ങനെ ഒരാൾ പുതപ്പ് മോൾ കൂടെ ഇട്ടുകൊണ്ട് പോലെ അവിടെ കിസ് അടിക്കാന്ന് എങ്ങനെ പറയാൻ പറ്റും? ഈ ആരെങ്കിലും ഒരു സ്വഭാവമുണ്ട്, ഒരു പൊട്ടിത്തെറിയ. 23 വയസ്സായിട്ടുള്ളൂ ചെക്കൻ. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അവരെ മൊത്തം അടുത്ത് വന്നുകൊണ്ടൊക്കെയാണ് ഇങ്ങനെ കിടക്കുമ്പോൾ സംസാരിക്കുന്നത്. അത് അവൻ്റെ നേച്ചറാണ്, അവൻ അങ്ങനെയാണ്. ഒരിക്കലും ഒരുത്തനെ നെഗറ്റീവായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി ഇങ്ങനൊന്നും പറഞ്ഞുണ്ടാക്കരുത്. ഇവിടെ അനുമോൾ ഒരു ചീപ്പ് ഗെയിമാണ് കളിച്ചതെന്ന് എനിക്ക് പറയാൻ പറ്റും. 24 മണിക്കൂർ ലൈവ് കണ്ട ഒരാളെന്ന നിലക്ക് എനിക്ക് പറയാൻ പറ്റും. അവരെന്തും ആയിക്കോട്ടെ, ഇവള് ഇമ്മാതിരി കഥ ഇറക്കി ഉണ്ടാക്കിയിട്ട് ഇവള് കൊലസ്ത്രീ, എന്ത് സ്ത്രീയാണെങ്കിലും വേണ്ടില്ല, ഇതൊരു ചീപ്പ് ഗെയിമേ പറയാൻ പറ്റുള്ളൂ. ആ പയ്യൻ്റെ അടുത്ത് ഒരുപാട് മിസ്റ്റേക്ക് ഉണ്ട്, സംഭവം ശരിയാണ്. പക്ഷെ ആ പയ്യൻ എന്തോ ഒരു ക്വാളിറ്റി ആ പയ്യൻ്റെ അടുത്തുണ്ട്. ആ ചെക്കൻ അവൻ്റെ മാനറിസും കാര്യങ്ങളൊക്കെ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലല്ലെങ്കിലും അവൻ ആ ബിഗ് ബോസിൽ വേണം. സംഭവം അവൻ്റെ അടുത്ത് എന്തൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ കണ്ടൻ്റ് ഉണ്ട്, പൊട്ടത്തരങ്ങളായാലും അവൻ്റെ അടുത്ത് കണ്ടൻ്റ് ഉണ്ട്. അവൻ അടിപൊളിയാണ് എനിക്ക് തോന്നിയത്. ഈ അനുമോൾ എന്തിനാ അവർ കിടന്നുറങ്ങുന്നതിൻ്റെ ഇടയിൽ പോയിട്ട് രാത്രി 2 മണിക്കും 3 മണിക്കൊക്കെ എണീറ്റ് പോയാണ്ട് ജിസേലിനൊക്കെ ഇങ്ങനെ തുറിച്ച് നോക്കുന്ന സീന് വരെ ഉണ്ട്. ഈ ഇങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞുണ്ടാക്കിയത് അത് നേരെ തിരിച്ചാണെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമെന്ന് അറിയോ? ഒരാണും പെണ്ണും, ഇത് ബിഗ് ബോസ് ആണ്, ആണും പെണ്ണും ഇട കലർന്നുകൊണ്ട് തന്നെ അവിടെ കഴിയുന്നത്, അവിടെ കിടക്കുന്നത്. ഒരാൾ ഇതിപ്പോൾ അനുമോളുടെ മേലാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ പറഞ്ഞതെങ്കിൽ എങ്ങനെ ഉണ്ടാവും അവിടെ? ബിഗ് ബോസ് ഒന്നായിട്ട് മറിച്ചിടൂലോള്. ഇത് ചീപ്പ്. അവിടെ അവൾക്കുള്ള ഗെയിം കരച്ചിൽ, അവൾ ഗെയിം കളിക്കുന്നുണ്ട്, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതൊരുമാതിരി വൃത്തികെട്ട മെൻറ്റാലിറ്റിയിൽ പറയാം. എന്ത് ചീപ്പ് ഗെയിമാണ് കളിക്കുന്നത്. ഈ പുതപ്പ് മോൾ കൂടെ മൂടിയിട്ട് കിടന്നിക്കാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നത് എന്നുള്ളത് ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അവരങ്ങനെ കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതിന് ഇവൾക്കെന്താണ്, ഇവൾക്കെന്താ? അവർ ആ ഒരു കുട്ടി ക്യാമറയിൽ പോലും കാണൂല അങ്ങനെ കിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇത് അവൾ കണ്ട കാര്യം അത് ഉറപ്പായിട്ട് ക്യാമറയിൽ കാണും. 24 മണിക്കൂറിലും കട്ട് ചെയ്ത് വിടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെന്തായാലും കട്ടാക്കി വിടില്ല. കഴിഞ്ഞ ബിഗ് ബോസിൽ അതിന് മുന്നത്തേലൊക്കെ ഇങ്ങനത്തെ കുറേ സീനുകളുണ്ട്, അതൊന്നും കട്ടാക്കിയിട്ടില്ല. ഇതും അതേമാതിരി കിസ് ചെയ്യുന്ന കട്ടാക്കൂല. ഈ കിസ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ആ ചെക്കൻ അങ്ങനെയാണ്, ആണായാലും പെണ്ണായാലും കിടക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എപ്പിസോഡിൽ വരുന്നതൊക്കെ അവർ കട്ട് ചെയ്ത് കണ്ടാണ് എപ്പിസോഡിൽ വിടുന്നത്. ഇത് കറക്റ്റ് ആ പയ്യൻ കിടക്കുക, അപ്പാനീൻ്റെ മുന്നിലായാലും അക്ബറിൻ്റെ മുന്നിലായാലും കിടക്കും മുഖത്ത് ഒട്ടി അടുത്ത് വന്നുകൊണ്ടാണ് സംസാരിക്കുക. ആ പയ്യൻ്റെ നേച്ചർ അങ്ങനെയാണ്. അനുമോള് കാണാത്ത കാര്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നതും മാനിപ്പുലേറ്റ് ചെയ്യുക, ആൾക്കാരെ പറഞ്ഞിട്ട് വേറെ രീതിയിലേക്ക് കൊണ്ടുപോവുക. ഇതാണ് അവിടെ സംഭവിച്ചത്. അനുമോളാണ് വലിയ സംഭവം. അനുമോൾ അവിടുത്തെ ഒരു കുട്ടിയാണ്, 32 വയസ്സായ പെൺകുട്ടിയാണ്. അവിടെ ഒരു കുട്ടി പാവയാണെന്നാണ് ഓളെ വിചാരം ഇപ്പോഴും. എന്താ ഇപ്പൊ കഥ?